ജൂലൈ 3-ന് നടത്താൻ നിശ്ചയിച്ചിരിക്കുന്ന വിവിധ യൂണിവേഴ്സിറ്റികളുടെയും മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെയും പരീക്ഷകൾ മാറ്റിവെക്കണമെന്ന് സീറോ മലബാർ യൂത്ത് മൂവ്മെന്റ് ആവശ്യപ്പെട്ടു. സീറോ മലബാർ ക്രിസ്ത്യാനികളെ സംബന്ധിച്ച് വളരെയേറെ ചരിത്ര പ്രാധാന്യമർഹിക്കുന്ന ദിവസമാണ് ജൂലൈ 3 ദുക്റാന. മാർത്തോമ ക്രൈസ്തവ സഭകളുടെ സ്ഥാപകനായ വിശുദ്ധ തോമസ് ശ്ലീഹായുടെ ഓർമ്മ തിരുനാൾ കൊണ്ടാടുന്ന ദിവസം. ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനങ്ങൾ അവധി ദിവസമായി പ്രഖ്യാപിക്കുകയും അതിന് പകരമായി ഒരു ശനിയാഴ്ച ദിവസം പ്രവൃത്തി ദിനമാക്കുകയും ചെയ്യുന്നു. എന്നാൽ ഈ വരുന്ന ജൂലൈ 3 ബുധനാഴ്ച അഫിലിയേറ്റഡ് കോളേജുകളിൽ വിവിധ കോഴ്സുകളുടെ റെഗുലർ, സപ്ലിമെന്ററി പരീക്ഷകൾ നടത്തുന്നതിന് കേരളത്തിലെ വിവിധ യൂണിവേഴ്സിറ്റികൾ തയ്യാറെടുക്കുന്നതായി അറിയുന്നു. അത് തികച്ചും പ്രതിഷേധാർഹമായ തീരുമാനമാണ്. ജനാധിപത്യ രാജ്യത്ത് ഒരു സമുദായത്തിന്റെ അവകാശങ്ങളും ആചാരങ്ങൾക്കും വില നൽകാതെ അടിച്ചമർത്തപ്പെടുന്നത് ചോദ്യം ചെയ്യാൻ ആളില്ല എന്ന് കരുതിയാണെങ്കിൽ അത് മിഥ്യാധാരണയാണെന്നും അതിന് മാറ്റമുണ്ടാകണമെന്നും എസ്എംവൈഎം സംസ്ഥാന പ്രസിഡന്റ് ശ്രീ അലക്സ് തോമസ് പുളിമൂട്ടിൽ അറിയിച്ചു. ഇന്നലെ ഓൺലൈനിൽ കൂടിയ സംസ്ഥാന സമിതിയാണ് പ്രതിഷേധം അറിയിച്ചത്. യോഗത്തിൽ സംസ്ഥാന director father Jacob Chakkathara, global president advocate Sam Sunny, general secretary Akhil Chalil, vice president advocate Pratheeksha Raj, Alan Jolly, Akhi Maria, Anu Maria, Nikhil Francis, advocate Steffi K Reji, Reshma Devasya എന്നിവർ സംസാരിച്ചു. News desk, Magnavision.